രാത്രിയോടുകൂടി പൊട്ടിത്തകർന്ന് സ്വർണ്ണ വിപണി. നാളെ സ്വർണ്ണവില കുറഞ്ഞേക്കും. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് രാവിലെയോടുകൂടി ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയിലായിരുന്നു സ്വർണ്ണവിലയിൽ വ്യാപാരം നടന്നതെങ്കിലും വൈകുന്നേരത്തോടുകൂടി രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും ഇടിവ് നേരിടുകയാണ്. ഇസ്രായേൽ ഇറാൻ യുദ്ധം പ്രഖ്യാപിച്ചതോടുകൂടി സ്വർണ്ണവില വീണ്ടും കുതിച്ചുയരുകയായിരുന്നു. സർവകാല റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടായിരുന്നു ഇന്ന് സ്വർണ്ണവിലയുടെ മുന്നേറ്റം. അതേസമയം ഔൺസ് ഡോളറിന്റെ കണക്കിപ്പോൾ 2648-ലേക്കും ഇന്ത്യൻ മാർക്കറ്റ് MCX രാത്രിയോടുകൂടി ഒരു സമയം 75,000-ത്തിലേക്ക് കൂപ്പുകുത്തിയെങ്കിലും ഇപ്പോൾ നിൽക്കുന്നത് 76,087-ലാണ്. ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ നാളെ സ്വർണ്ണവിലയിൽ നേരിയ ഇടിവാണ് പ്രതീക്ഷിക്കുന്നത്. സ്വർണ്ണവില ചരിത്രത്തിൽ ആദ്യമായി ഇന്ന് ഒരു പവന് 56,880-ലേക്ക് കുതിക്കുകയായിരുന്നു. ഇന്ന് മാത്രം ഒരു പവന് 80 രൂപയാണ് കൂടിയതെങ്കിൽ സ്വർണ്ണവില ഇന്നലെ യുദ്ധ സാഹചര്യം ഒരു പവന് ഒറ്റയടിക്ക് 400 രൂപ കൂടി 56,800-ലേക്ക് കുതിക്കുകയായിരുന്നു. അതേസമയം 24K തങ്കം വിലയിൽ വൻ ഡിമാൻഡ് നേരിടുന്നതിനാൽ വലിയ തോതിലുള്ള ഇടിവൊന്നും നേരിടുന്നില്ല. ഇപ്പോൾ നിൽക്കുന്ന ഗ്രാമിന് 7655, തൃശ്ശൂരിൽ 45 എന്ന നിലയിലാണ്. ഇതേ നില തുടരുകയാണെങ്കിൽ നാളെ 24K തങ്കം വിലയിൽ നേരിയ ഇടിവ് നേരിട്ടേക്കാം. യുദ്ധ സാഹചര്യമാണ് സ്വർണ്ണ വിപണി വീണ്ടും ഉയർത്താനുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ്. സെപ്റ്റംബർ മാസത്തോടുകൂടി ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്നും സ്വർണ്ണവില കൂടിയേക്കുമെന്നുമുള്ള പ്രതീക്ഷകൾ തുടരുന്നതിനിടെയാണ് യുദ്ധ സാഹചര്യവും നിലവിൽ വന്നിരിക്കുന്നത്. യുദ്ധ സാഹചര്യം ഒരുപക്ഷെ ചർച്ചകൾ വിജയിക്കുകയാണെങ്കിൽ സ്വർണ്ണവിലയിൽ ഇടിവ് നേരിട്ടേക്കാമെന്നാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇന്ന് 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 1000 മുതൽ 1200 രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളിവിലയിൽ ഇന്നും മാറ്റമില്ല. ഗ്രാമിന് 98-ലും 10 ഗ്രാമിന് 980-ലുമാണ് വ്യാപാരം നൽകുന്നത്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Thank you.